നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റിയാഗോ ബെർണാബുവിൽ ഇന്ന് Real Madrid കളിക്കാനിറങ്ങുകയാണല്ലോ. അത്ര നല്ലൊരു കാലഘട്ടത്തിലൂടെയല്ല റയൽ കടന്നു പോകുന്നത്. ബെർണാബുവിൽ ഇന്ന് ആരാധകരുടെ കൂവലുകൾ ഉണ്ടാകും, വലിയ പ്രതിഷേധമുണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരുന്നതാണ്. ഈ ഘട്ടത്തിലാണ് Real Madrid ക്ലബ്ബ് തന്നെ രംഗത്തിറങ്ങി പറയുന്നത് കൂവേണ്ടവർക്ക് പുറത്തു പോവാം, താരങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കണം എന്നുള്ള നിലപാട് Real Madrid ക്ലബ്ബ് എടുത്തിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ആറ് മുപ്പതിനാണ് റയൽ മാഡ്രിഡും ലെവാന്റെയും തമ്മിൽ സാന്റിയാഗോ ബെർണാബുവിൽ ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം നമ്മൾ നോക്കുകയാണ്. എൽ ലാർഗോ റിപ്പോർട്ട് ചെയ്യുന്നു, Real Madrid ഒഫീഷ്യൽസ് ഗ്രാഡ ഫാൻസിനോട് പറഞ്ഞിരിക്കുന്നു താരങ്ങളെ അപ്ലോഡ് ചെയ്യണം, താരങ്ങൾക്ക് വേണ്ടി ജയ് വിളിക്കണം, അല്ലെങ്കിൽ ചീർ ചെയ്യണം എന്നുള്ളത് അവരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ക്ലബ്ബ് പറയുന്നത് ആർക്കെങ്കിലും അവരുടെ ദേഷ്യം പ്രകടിപ്പിക്കണം, കൂവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴും സമയമുണ്ട്, നിങ്ങളുടെ സീസൺ ടിക്കറ്റ് ഒന്ന് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ എൽ ആഗ്രോയുടെ റിപ്പോർട്ട്. അതേസമയം ഈ വിഷയത്തിൽ കദേന സർ ചില വാർത്തകൾ വിശദമായിട്ട് പുറത്തുവിടുന്നുണ്ട്. അതിൽ പറയുന്നു, Real Madrid ഗ്രാഡ ഡി അനിമാസിയോൺ ആരാധകരോട്, ഫാൻസിനോട് പറഞ്ഞിരിക്കുന്നത്, കളിക്ക് ശേഷം ക്ലബ്ബ് സെക്യൂരിറ്റി ക്യാമറാസ്, ബെർണാബുവിലെ സെക്യൂരിറ്റീസ് ക്യാമറാസ് റിവ്യൂ ചെയ്യും. അതിൽ ആരെങ്കിലും താരങ്ങളെ കൂവുന്നതൊക്കെ കാണുകയാണെങ്കിൽ അവരെ ഗ്രാഡ ഫാൻസിൽ നിന്ന് ബാൻ ചെയ്യും. അപ്പം അതുകൊണ്ട് ക്ലബ്ബ് പറയുന്നത് whoever wants to boo can boo outside the stadium. ആർക്കെങ്കിലും കൂവണമെന്നുണ്ടെങ്കിൽ കൂവിക്കും, പക്ഷെ അത് പുറത്ത് നിന്ന് മതി, സ്റ്റേഡിയത്തിനകത്ത് വേണ്ട എന്ന് ഗ്രാഡ ഫാൻസിന് പ്രത്യേകം Real Madrid നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഇന്ന് ആർബിലോയെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചേ പറ്റൂ എന്ന സ്ഥിതിയിലാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ കളിയിൽ കോപ്പ ഡെൽ റേയിൽ തോൽവിയായിരുന്നല്ലോ ഫലം. അതുകൊണ്ട് മാനം രക്ഷിക്കാനൊക്കെയുള്ളൊരു പോരാട്ടമാണ്. ടീമിൽ പല മാറ്റങ്ങളും ഇന്ന് പ്രതീക്ഷിക്കാമെന്ന റിപ്പോർട്ടുകൾ വരുന്നു. മാർക്ക് റിപ്പോർട്ട് ചെയ്യുന്നത് ഹിമനസ് ആർ ബി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഫെഡെ വാൽവർദെ മിഡ്ഫീൽഡിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. വാൽവർദെ, ഷോമനി, Bellingham ത്രയമായിരിക്കും മധ്യനിരയിൽ എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ആർദ ഗ്യൂളർ ആർ ഡബ്ല്യു ആയിട്ട് കളിച്ചേക്കും എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ മത്സരം വിജയിച്ചേ പറ്റൂ. Álvaro Arbeloa യ്ക്ക് സാധിക്കുമോ അതിനെ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.